അനുരാഗിണി ഇതായൻ കരളിൽ വിരി.
എൻ്റെ പേര് ഷനോജ്, തൃശ്ശൂർ കേച്ചേരിയാണ് സ്വദേശം. ഞാനൊരു പ്രവാസിയും കൂടിയാണ്. എല്ലാ പ്രവാസികളുടെ ഒരാഗ്രഹം പോലെ വീടെന്ന ഒരു സ്വപ്നമായിട്ട് ഞാനൊരു ആറ് ഏഴ് മാസത്തെ ലീവ് എടുത്ത് വന്നതാണ്. അങ്ങനെ എനിക്ക് വീട് പണി ആരെ ഏൽപ്പിക്കുമെന്നുള്ള ഒരു കൺഫ്യൂഷനിലിരിക്കുമ്പോഴാണ് ഹക്കീം എന്നിലേക്ക് എത്തിപ്പെടുന്നത്. ഹക്കീമാണെങ്കിൽ ഇതുവരെ ഒരു വർക്ക് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഹക്കീമിനെ കൊടുക്കുന്നതിൽ എനിക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നു.
ആക്ച്വലി ഞാൻ ചെയ്തത് ബി ആർക്കാണ്. ആർക്കിടെക്ചർ അഞ്ച് വർഷത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു സ്റ്റാർട്ടപ്പ് എങ്ങനെ തുടങ്ങും, ഒരു വർക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, അതിൻ്റെ ഒരു ഓഫീസ് എക്സ്പീരിയൻസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഫ്രീലാൻസ് ആയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഞാനൊരു പുതിയൊരു വർക്കിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ നൈബറും കൂടിയായ ഷനോജ് സാറിൻ്റെ അടുത്ത് ഞാൻ ചെല്ലുന്നതും ആളെ കൺവിൻസ് ചെയ്ത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി അത് എനിക്ക് തന്നു.
ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറിൻ്റെ പ്ലാൻ ഹക്കീം അതുപോലെ തന്നെ ഷനോജ് സാറ് എൻ ഡോക്കുമായി സമീപിച്ചപ്പോൾ ഞാൻ വളരെ ഇമ്പ്രസ്ഡായി. കാരണം ഇതിൻ്റെ പ്ലാൻ അത്യാവശ്യം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇതിൻ്റെ പ്ലാൻ, ഇൻറ്റീരിയർ പ്ലാൻ അതുപോലെ തന്നെ എലിവേഷൻ എല്ലാം ചെയ്തിരിക്കുന്നത്.
എങ്കിലും കൂടി ഞാനൊരു പ്ലാ ഡിസൈൻ ഹക്കീമിനോട് വരപ്പിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ആ എൻ്റെ ഒരു കൺസെപ്റ്റിൽ എനിക്ക് വലിയ മുറ്റം വേണം, ഒരു പടിപ്പുര വേണം, രണ്ട് കോർട്ട്യാർഡ് വേണം എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഞാൻ ഹക്കീമിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
ആക്ച്വലി ഇത് എൻ്റെ ഫസ്റ്റ് വർക്കാണ്. അതുപോലെ തന്നെ അതിൻ്റെ രീതിയിലുള്ള ഒരുപാട് ന്യൂ തിങ്സുകളുണ്ട് പഠിക്കാനുള്ളത്. എനിക്ക് വർക്കേഴ്സിൻ്റെ കയ്യിൽ നിന്നായാലും എല്ലാം എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിൽ പുതിയ പുതിയ കാര്യങ്ങൾ ഷനോജ് ചേട്ടൻ്റെ അടുത്ത് വന്ന് പറയുന്ന സമയത്ത് അത് ചെയ്യാനുള്ള ഒരു ഫ്രീഡം എനിക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് ഈ സൈറ്റിൽ.
ഹക്കീം ഫസ്റ്റ് വരച്ചു കൊണ്ടുവന്ന പ്ലാനും ആയാലും എലിവേഷനായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഹക്കീമായിട്ടുള്ള കൂടുതൽ ഇടപഴകിയപ്പോൾ ഞങ്ങൾ കൂടുതൽ സുഹൃത്തുക്കളായി. ഹക്കീം എല്ലാ കാര്യത്തിലും ഹക്കീമിൻ്റെ ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു. പർച്ചേസിങ്ങിൻ്റെ ആയാലും എന്ത് കാര്യത്തിനായാലും എനിക്ക് ഹക്കീമിൻ്റെ ഫുൾ സപ്പോർട്ടുണ്ടായിരുന്നു.
ഒരുപാട് ഹാൻഡ് മെയ്ഡായിട്ടുള്ള ജോബും ഇതിൽ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഹക്കീമിൻ്റെയും അതുപോലെ തന്നെ ഇതിൻ്റെ ഓണറായ മിസ്റ്റർ ഷനോജ് സാറിൻ്റെ ഒരു ഒരു സ്വപ്നമായിരുന്നു ഈ ഒരു വീട്.
ഒരു കോൺസെപ്റ്റ് എന്ന രീതിയിൽ ഞാൻ ഡ്രോയിങ്സ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് റിക്വയർമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു ഷാൻ സാർ. എനിക്ക് കുറച്ച് റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ബി എച്ച് കെ വീട് വേണം, കണ്ടംപററി പ്ലസ് ട്രഡീഷണൽ മിക്സ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇൻറ്റീരിയറിലോട്ട് വരുന്ന സമയത്ത് ഇന്ന് മോഡേൺ ആയിട്ടുള്ള രീതിയിലുള്ള ഇൻറ്റീരിയർ സെക്ഷൻ വേണമായിരുന്നു. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കോർട്ട്യാർഡ്, കോർട്ട്യാർഡ് എന്ന് പറഞ്ഞു വരുമ്പോൾ അത് ഫാമിലി ലിവിങ്ങിലിരിക്കുമ്പോഴും ഡൈനിങ്ങിലിരിക്കുമ്പോഴും അത് രണ്ടിലേക്കും ആ കോർട്ട്യാർഡ് എന്നുള്ള വ്യൂ അതൊക്കെ ആൾക്കൊരു ആഗ്രഹമായിരുന്നു ആക്ച്വലി വേണമെന്നുള്ളത്.
അത്യാവശ്യം നല്ലൊരു എക്സ്പെൻസ് സ്പെൻഡ് ചെയ്യാനായിട്ട് കസ്റ്റമർ വില്ലിങ് ആയിരുന്നു. ഏകദേശം ഒരു അയ്യായിരത്തി നാനൂറോളം സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ അളവ് വരുന്നത്. എയ്റ്റി പെർസെൻറ്റേജോളം നമ്മൾ ഫാക്ടറിയിൽ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷനെല്ലാം നടന്നത്. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് സൈറ്റിൽ വർക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു പ്രൊജക്റ്റിലുള്ളൊരു പ്രത്യേകത, ഇതിൽ ലിവിങ് സ്പേസ് അതുപോലെ തന്നെ ഡൈനിങ് സ്പേസ് എല്ലാം വന്നിരിക്കുന്നത് മറൈൻ പ്ലൈവുഡ് വിത്ത് വിനിയറാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടു പേർക്കും ഒറ്റ നിർബന്ധം ഉണ്ടായിരുന്നുള്ളൂ, മാക്സിമം ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് ആയിരിക്കണം ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്.
അങ്ങനെ പണി തുടങ്ങി. പണിയുടെ ഓരോ സ്റ്റേജ് കഴിയും തോറും ഹക്കീമിനുള്ള വിശ്വാസം ഞങ്ങൾക്ക് കൂടി വന്നു. ഹക്കീം എനിക്ക് പതിയെ പതിയെ അത് സ്വപ്നം യാഥാർത്ഥ്യമാക്കി തന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
എൻ്റെ മനസ്സിലുള്ള ഒരു ഒരു സ്കെച്ച് ഉണ്ട്, അതിന് കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു വലിയൊരു എലമെൻറ്റ്, ഒരു പാർട്ട് എന്ന് പറയുന്നത് ഇൻറ്റീരിയറാണ്. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഇൻറ്റീരിയർ സെക്ഷൻ ഞാൻ ഡ്രോയിങ് ഡ്രോയിങ് ആയാലും എൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത സമയത്ത് എനിക്ക് വേണ്ടത് നല്ലൊരു ഞാൻ കൊടുക്കുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടീമിനെയാണ്. അതൊരു നല്ല ബ്രാൻഡായിട്ടുള്ള നല്ല ഒരു ഫാക്ടറി ബാക്കപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ടീമിനാണ് വേണ്ടത്. അതെനിക്ക് നല്ലൊരു ടീമിനെ എനിക്ക് കിട്ടി. ഡോക്ക് ഇൻറ്റീരിയേഴ്സ് കൊടുങ്ങല്ലൂരുള്ള ടീമാണ്. അതിലുള്ള റിയാസ് ഭായ് ആയാലും അതിലുള്ള ഓരോ സ്റ്റാഫായാലും നമുക്ക് ഞാൻ കൊടുക്കുന്നത് എന്താണോ അതിനെ നോ എന്ന് പറയാതെ അതിനെങ്ങനെ ചെയ്യാം എന്ന രീതിയിൽ അവർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഔട്ട്പുട്ട് അവരുടെ സൈഡിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഈ വീടിന് നല്ല രീതിക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
വീട് പണിയുടെ ഒരു പ്രധാന ഭാഗമാണ് ഇൻറ്റീരിയർ ഡെക്കറേഷൻ. ഇതുവരെ ചെയ്ത വർക്കുകളൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി അത് ഇൻറ്റീരിയർ വർക്കായാലും നമ്മൾ അതേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ നമ്മളത് ചെയ്യണമെന്നുള്ള നിർബന്ധം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു കമ്പനിയെ വേണമെന്ന് ഞാൻ ഹക്കീമിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഹക്കീം ഡോക്ക് ഇൻറ്റീരിയേഴ്സിനെ എന്നെ പരിചയപ്പെടുത്തുന്നത്. അത് പരിചയപ്പെടുത്തിയതിനു ശേഷം ഞാനും ഹക്കീമും കൂടി ഡോക്കിൻ്റെ ഓഫീസിൽ പോയി അവരുടെ ഫാക്ടറി വിസിറ്റ് ചെയ്തു. പിന്നെ കസ്റ്റമർ റിവ്യൂ എടുത്തു. അവർ ചെയ്ത വർക്കുകൾ ഞങ്ങൾ പോയി കണ്ടു. അങ്ങനെ എനിക്ക് എൻ്റെ വൈഫിനായാലും നൂറ് ശതമാനം സാറ്റിസ്ഫൈ ആയ കാരണമാണ് ഞങ്ങൾ ഡോക്ക് ഇൻറ്റീരിയേഴ്സിനെ ഏൽപ്പിച്ചത്.
ഞാൻ രണ്ട് കാര്യങ്ങളാണ് ഹക്കീമിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഓപ്പൺ കിച്ചൺ, ഒന്ന് പൂജാ റൂം. അത് ക്ലോസ്ഡ് ആയിട്ടുള്ള പൂജാ റൂമല്ല ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്, ഓപ്പൺ ആയിട്ടിരിക്കുന്ന പൂജാ റൂമാണ് ഞാൻ ഹക്കീമിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് നല്ല രീതിയിൽ ഹക്കീം ചെയ്തു തന്നു.
വീട് പണിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഞാൻ സ്ട്രോങ് ആയി റെക്കമെൻഡ് ചെയ്യുന്നു ഇവരെ. കാരണം ഞാൻ അത്രയ്ക്കധികം സാറ്റിസ്ഫൈഡ് ആണ്, ഞാനായാലും എൻ്റെ ഫാമിലിയായാലും.
ഈ ഒരു Project ഡോക്കിലേക്ക് എത്തിച്ച ഷനോജ് സാറിനും അതുപോലെ തന്നെ ഹക്കീം ആർക്കിടെക്റ്റിനും ഹൃദയം നിറഞ്ഞ നന്ദി.
सो जा राजकुमारी सो जा, सो जा मैं बलिहारी सो जा, सो जा राजकुमारी सो जा।